പോയി. കുട്ടികൾക്ക് പ്രയാസം തോന്നിക്കാണും.
ഏയ്, അവർക്കൊരു പ്രയാസവും ഉണ്ടാവില്ല. മന്ദാകിനിയുടെ സ്വഭാവത്തെക്കുറിച്ച് നേരിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്.
അത് നന്നായി.
എനിക്ക് അവരോട് പറയാതിരിക്കാൻ പറ്റില്ല. കുട്ടികളുടെ മനസ്സ് വേദനിക്കുന്നത് എനിക്ക് താങ്ങാനാവില്ല.
അവൾക്ക് ഈ സ്വഭാവം എവിടുന്ന് കിട്ടിയോ?
മോനിവിടെ ഇരിക്കെ, ഞാൻ കൊച്ചുമോളെ നോക്കട്ടെ.
എന്താ ഇത്?
കുറച്ച് കവിതാ പുസ്തകങ്ങളാ.
അതെനിക്ക് മനസ്സിലായി. ആര് പറഞ്ഞിട്ടാ ഇത് വാങ്ങിച്ചത്?
ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു.
ഓ, അപ്പൊ അച്ഛനും മോളും കൂടിയുള്ള ഒരു ഒത്തുകളിയാണല്ലേ? ഇങ്ങോട്ട് തന്നെ. അച്ഛനും മോളും കൂടി ഒത്തുകളിക്കല്ലേ?
പുസ്തകങ്ങളിങ്ങ് താ നോക്കട്ടെ. നല്ലത് വല്ലതുണ്ടെങ്കിൽ ഇപ്പോഴേ വായിച്ചു തുടങ്ങാം. നല്ല മൂടാ.
ഓ പിന്നെ, മലയാളത്തിലല്ലേ നല്ല പുസ്തകങ്ങള്.
പരിഹസിക്കണ്ട. മറ്റേത് ഭാഷയിലേക്കാളും ഏറ്റവും നല്ല കൃതികൾ രചിക്കപ്പെട്ടിട്ടുള്ളത് മലയാളത്തിലാ. പിന്നെ അതറിയണമെങ്കിൽ വായനാശീലം വേണം. ദാ വള്ളത്തോളിന്റെ പുസ്തകം തുറന്ന് ഒരു പേജൊന്ന് വായിച്ചു നോക്ക്.
ഓ പിന്നെ, എനിക്ക് പറ്റില്ലേ സമയം. അച്ഛനും മോളും കൂടി ഇതങ്ങ് വായിച്ചാ മതി.
എന്റെ ദൈവമേ. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങളുന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചൂരണാങ്കണം. രക്തമൊഴുകി തളം കെട്ടി നിന്നു, മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ.
വിഷ്ണുനാരായണനിങ്ങ് പോന്നൂന്നറിഞ്ഞു.
ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ടായിരിക്കും.
ടീച്ചർ അതിനൊറ്റയ്ക്കൊന്നും അല്ലല്ലോ, കൂട്ടിനാ വാനര സംഘം ഉണ്ടല്ലോ.
അതെ, കുട്ടികളുള്ളതുകൊണ്ട് ഒറ്റയ്ക്കാണെന്നുള്ള തോന്നൽ ഒരിക്കലും ഉണ്ടാകാറില്ല.
അവരൊക്കെ നല്ല കുട്ടികളാ. അവരെ കൊണ്ട് ഗുണമല്ലാതെ ദോഷം ആർക്കും ഇല്ലല്ലോ.
ടീച്ചറുടെ അനുസരണയിലല്ലേ ഒരിക്കലും വഴിതെറ്റില്ല.
കൊച്ചുമോളെ എവിടെയാക്കി?
ടൗണിലെ സ്കൂളിൽ ചേർത്തു. ഇത്രയും കാലം സർവത്ര സമയം ഇംഗ്ലീഷായിരുന്നു. ഇനി വേണം മലയാളം പഠിപ്പിക്കാൻ. ആ ആ നടന്നോളൂ.
എന്നാ ടീച്ചറെ, ഞങ്ങൾ ഇതുവഴി.
നന്ദിയൊരായിരം നന്ദി എൻ കളിക്കൂട്ടുകാർക്കെന്നും നന്ദി. നന്ദിയൊരായിരം നന്ദി എൻ കളിക്കൂട്ടുകാർക്കെന്നും നന്ദി. എല്ലാത്തിനും നന്ദി എന്നുമെന്നും എൻ കളിക്കൂട്ടുകാർക്കായിരം നന്ദി, ഓരായിരം നന്ദി, ഓരായിരം നന്ദി. നന്ദിയൊരായിരം നന്ദി എൻ കളിക്കൂട്ടുകാർക്കെന്നും നന്ദി. എന്തിനാണീ നന്ദി എന്ന് ചോദിക്കട കളകളം പാടുന്ന കൂട്ടുകാരാ. എന്തിനാണീ നന്ദി എന്ന് ചോദിക്കട കളകളം പാടുന്ന കൂട്ടുകാരാ. കൊഞ്ചി കുഴയാതെ ചോദിക്കട, കുഞ്ഞനം കാട്ടാതെ ചോദിക്കടാ. ചോദിച്ചില്ലെങ്കിലും ഞാൻ എൻ കളിക്കൂട്ടുകാർക്കെന്നും നന്ദി, എൻ കളിക്കൂട്ടുകാർക്കെന്നും നന്ദി. നന്ദിയൊരായിരം നന്ദി എൻ കളിക്കൂട്ടുകാർക്കെന്നും നന്ദി. ആകാശനീലിമ കണ്ടുവോ നീ? നീലിമ പെണ്ണിനെ പോലെ ഞാനും ഭാഗ്യവതിയാണ് കൂട്ടുകാരാ. പൈതൃകമാകെ തുളുമ്പുമീ നാട്ടിൽ ഭാഷ പഠിപ്പിച്ചു നിങ്ങളെന്നെ. ബന്ധിതമല്ലാത്ത ബന്ധങ്ങളും പിന്നെ സ്നേഹശൃംഖങ്ങളും ഞാനറിഞ്ഞു, സ്നേഹശൃംഖങ്ങളും ഞാനറിഞ്ഞു. നന്ദിയൊരായിരം നന്ദി എൻ കളിക്കൂട്ടുകാർക്കെന്നും നന്ദി. നന്ദിയൊരായിരം നന്ദി എൻ കളിക്കൂട്ടുകാർക്കെന്നും നന്ദി, എല്ലാറ്റിനും നന്ദി എന്നുമെന്നും. എൻ കളിക്കൂട്ടുകാർക്കായിരം നന്ദി, ഓരായിരം നന്ദി, ഓരായിരം നന്ദി, ഓരായിരം നന്ദി, ഓരായിരം നന്ദി.
ഉം. കൊടിതൂക്കി മല വീക്ഷിക്കുകയായിരിക്കും. മോളെ, ഇവിടം കൊണ്ട് അവസാനിക്കുന്നതാണ് അവരുടെ ലോകം. എന്നാ നിന്റേതങ്ങനെയല്ല.
ഓ, എന്റേത് വലിയൊരു ലോകമായിരിക്കും.
ഉം, അതെ, നിന്റെ ഒരു ലോകം തന്നെയാ. നീ കാണേണ്ടതും വലിയ ലോകം തന്നെയാണ്.
അമേരിക്ക, ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഈ ആർഷയുടെ കാൽക്കീഴിലാവണം. അല്ല, ഇതല്ലേ അമ്മ കാണുന്ന സ്വപ്നം.
ഇവിടെ വന്നതിന് ശേഷം അഹങ്കാരം കുറച്ച് കൂടിയിട്ടുണ്ട്.
എനിക്ക് അഹങ്കാരമൊന്നുമില്ലമ്മേ. ഞാനിപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നു. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പഠിക്കാൻ കഴിഞ്ഞു. നല്ല കൂട്ടുകാരെയും കിട്ടി.
കൂട്ടുകൂടെ നിന്നെ അയച്ചിട്ട് വേണ്ടേ?
കൂട്ടുകാരോടൊപ്പം ആ കൊടിതൂക്കിമലയിൽ സായം സന്ധ്യ പങ്കിടാൻ അമ്മ തീർച്ചയായും എന്നെ അനുവദിക്കും.
ഉം, അനുവദിക്കും.
മലരണിക്കാടുകൾ തിങ്ങി തിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കരയറ്റൊരാലസൽ ഗ്രാമഭംഗി പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി. മനഃപൂർവ്വം ഉറക്കെ വായിച്ചതാ അച്ചമ്മേ. കുറച്ചു മുമ്പ് കൊടിതൂക്കി മലയിലേക്ക് നോക്കി നിന്നതുകൊണ്ട് അമ്മ എനിക്ക് ഡോസ് തന്നു. ഞാനും വിട്ടില്ല.
നീ അവളോട് തർക്കുത്തരം പറയാനൊന്നും നിൽക്കണ്ട.
അച്ചാമ്മേ, എനിക്കും കൊടിതൂക്കി മലയിൽ പോകണമെന്നുണ്ട്.
മോളിരുന്ന് ഈ അച്ഛ അമ്മ ഇതിനൊരു പോംവഴി ഉടനെ തന്നെ ഉണ്ടാക്കാം. ആ, ഇരിക്കും മക്കളെ, ഇരിക്കെ. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആർഷമോളെ കുറിച്ച് തന്നെയാ. നിങ്ങളോടൊപ്പം അവിടെ കഴിഞ്ഞിരുന്നതിനേക്കാൾ സന്തോഷത്തിലാണ് അവളിപ്പോൾ. എങ്കിലും മോളുടെ മനസ്സിനെ അലട്ടുന്ന ഒരു കാര്യമുണ്ട്. മന്ദാകിനിക്കറിയാം,
എനിക്കും അറിയാം.
ആ കുട്ടികളുടെ കൂടെ ആർഷമോൾക്ക് ഗുണമല്ലാതെ ദോഷമൊന്നും ഉണ്ടാവാൻ പോണില്ല.
അവളുടെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള പേടി കൂടാ.
നീ എന്തിനാ പേടിക്കുന്നത്? അവൾ മിടുക്കിയാവും. പിന്നെ ഞാൻ അവൾക്ക് വാക്കു കൊടുത്തു കൊടിതൂക്കി മലയിൽ അയക്കാമെന്ന്. മന്ദാകിനി സമ്മതിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ അവളോട് അങ്ങനെ പറഞ്ഞത്.
എന്നാലവള് പോയിക്കോട്ടമ്മേ.
ആ, എന്നാ ഞാൻ ഇപ്പൊ തന്നെ അവളോട് പറഞ്ഞേക്കാം.
ഏതായാലും ആർഷി നമ്മുടെ ക്യാമ്പിലെത്തിയല്ലോ. ഇന്നത്തെ വിഷയം ആർഷ തന്നെ തിരഞ്ഞെടുക്കട്ടെ.
ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാരാണ്. പൗരന്മാരുടെ ശക്തി എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ശക്തിയാണ്. പൗരന്മാരുടെ ശക്തി നശിച്ചാൽ തകരുന്നത് സ്വന്തം നാടാണ്. നമ്മുടെ നാട്ടിൽ പൗരശക്തി ഇല്ലാതാക്കുന്നതിന് ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമങ്ങളിലെ കൊച്ചു കടകളിൽ പോലും പാൻ പരാഗ് പോലുള്ളവ വിൽക്കുന്നത്. ലഹരിപ്പാക്കുകൾ കഴിക്കുന്നത് കൊണ്ടുള്ള വിപത്ത് വളരെ വലുതാണ്. ഇതിനെതിരെ ബോധവൽക്കരണ പരിപാടികൾ നടത്തിയാൽ കൊള്ളാമായിരുന്നു.
വിദേശത്തായിരുന്നുവെങ്കിലും ചിന്ത മുഴുവൻ നമ്മുടെ നാടിനെ കുറിച്ചായിരുന്നു അല്ലേ?
ശരിയാണ്. ഈ നാടിനെക്കുറിച്ച് എന്നും ഞാൻ ഓർക്കുമായിരുന്നു. പുഴകളും കുന്നുകളും പച്ചപ്പും മലനിരകളും നിറഞ്ഞ ഇത്ര നല്ലൊരു പ്രദേശം വേറെ എവിടെ കാണാൻ കഴിയും? മലയാളം പഠിക്കാൻ എനിക്ക് എന്ത് ഇഷ്ടമാണോ. അവിടെ അടച്ചിട്ട മുറിയിൽ ഇംഗ്ലീഷ് പുസ്തകങ്ങൾക്കിടയിൽ ഞാൻ വീർപ്പ് മുട്ടുകയായിരുന്നു.
വാ, വേഗം നടക്കാം.
ആ വേഗം വാ.
ദാ വരുന്നു.
കേറ് കേറ്, സമയായി. മാഡത്തിനും നിന്ന് പറ്റി വല്ലാത്തൊരു ചേഞ്ചാണല്ലോ.
മാറ്റം മനുഷ്യർക്ക് സ്വാഭാവികമാണല്ലോ. വിഷ്ണുട്ടാ, മോളുടെ സന്തോഷ എന്റെയും സന്തോഷം.
വൈകിയാണെങ്കിലും കാര്യങ്ങൾ മനസ്സിലായല്ലോ, അത് മതി.
നമ്മുടെ മോള് മിടുക്കിയാണ്.
ഓഹോ, ഇപ്പോഴെങ്കിലും നീ കാര്യം സമ്മതിച്ചല്ലോ.
അതെ വിഷ്ണുട്ടാ, തുണി പോയി കുറച്ച് പ്ലക്കാർഡ് എഴുതാൻ കാർഡ്ബോർഡ്സും സ്റ്റിക്സും ഒക്കെ വാങ്ങണം.
ഓ okay madam.
എന്നാ പോവാം.
ബാ.
കുറച്ച് ഞാനെടുക്കാം. ആ
വേണ്ടേട്ടാ, ഞാൻ എടുത്തോളാം.
ആ ഇത് കേട്ടോ. എറണാകുളം പ്രോഗ്രാം ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ആ ജാഥ ഒന്ന് കാണായിരുന്നു.
എനിക്കും കാണണമെന്നുണ്ടായിരുന്നു.
അങ്കിളേ,
മോളെ, അതും കൂടി എടുത്തോ. എന്റെ കണ്ണിപ്പോഴാ തുറന്നത്. എനിക്കിനി വിഷപ്പാക്ക് വിറ്റ പണം വേണ്ട. എന്റെ കാലിലൊരു പരു, അല്ലെങ്കിൽ ഞാനും നിങ്ങളോടൊപ്പം വരുമായിരുന്നു.
ഉം പോവാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ആദ്യമേ നന്ദി പറയുകയാണ്. ഈ ഗ്രാമത്തിൽ ലഹരിപ്പാക്ക് വിൽപ്പന അവസാനിപ്പിക്കുവാൻ തയ്യാറായ എല്ലാ കച്ചവടക്കാർക്കും എന്റെ പ്രത്യേക നന്ദി. നിങ്ങളോട് സംസാരിക്കുവാൻ ഞാൻ ആർഷയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഭാരതമെന്നു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലഹരി പദാർത്ഥങ്ങൾ കഴിച്ച് നമ്മുടെ പൗരന്മാരുടെ ശക്തി നശിക്കുകയാണ്. ഇതിലൂടെ ചോർന്നു പോകുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയാണ്. ഇത് നമുക്ക് തടയണം. കൊച്ചുകുട്ടികൾ പോലും പാൻപരാഗ് പോലുള്ള ലഹരി വസ്തുക്കൾ കഴിക്കുകയാണ്. ഇതിനെതിരെയുള്ള പോരാട്ടത്തിനാണ് വാനര സംഘം തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിനകം തന്നെ ഇവിടുത്തെ കച്ചവടക്കാർ ലഹരിപ്പാക്കുകൾ ഉപേക്ഷിച്ചിരിക്കുന്നു. മുൻവശത്തിരിക്കുന്ന ഈ ബക്കറ്റിൽ നിറഞ്ഞിരിക്കുന്നത് കച്ചവടക്കാർ ഉപേക്ഷിച്ചവയാണ്. ഈ കൊച്ചു കൂട്ടുകാരുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും സഹായമുണ്ടാകുമെന്ന വിശ്വാസത്തോടെ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
കിളിക്കുട്ടികളെ, ചിലമ്പിട്ട പുഴയുടെ പെൺമക്കളെ, തിരുതിരെ ചിരി ചൊരിഞ്ഞു മല നിറഞ്ഞ പൂക്കളെ, ഒരേ വീട്ടിൽ.